കമാ പരിപാടി. അപ്പം നമ്മൾ കോഴിക്കോട് തന്നെയാണ്. അപ്പോൾ കോഴിക്കോട് കടലുണ്ടി തീരം ബീച്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അടിപൊളി സ്ഥലമായിട്ടുണ്ട്. പക്ഷെ എന്നിട്ടാണെങ്കിലേ ഇവിടെ ഞാൻ മറ്റേ നമുക്കൊക്കെ പാടത്തുനിന്ന് ചൂണ്ടിയിട്ടുള്ള പരിചയമുള്ള കടലിൽ വന്നിട്ട് ചൂണ്ടിയിട്ട് പരിചയം. ഇപ്പോൾ ഇവിടുത്തെ ചേട്ടന്മാർ ഏറ് ചൂണ്ട വെച്ചിട്ട് കടലിൽ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. അടിപൊളി സംഭവമായിട്ട്. പിന്നെ ദേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഫുള്ള് ബോട്ടുകൾ കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ വഞ്ചിയിൽ ഈ സൈഡിൽ കൂടെ വല ഇട്ടിട്ടൊക്കെ പോകുന്നുണ്ട്. വല ഇടൽ മാത്രമല്ല കണ്ടത്, വല നെയ്യണത് കാണാം അവിടെ. കുറേ ചേട്ടന്മാർ വരുന്ന വഴിയിൽ നമുക്ക് വല നെയ്യണത് കാണിച്ചു തരും. കാണിച്ചു തരില്ല, വരുന്ന വഴിക്ക് കാണാൻ പറ്റും. ഈ ഭാഗത്തിന്റെ ഭംഗി ഇത് പാറ കാര്യങ്ങളൊക്കെയാണ്. ആ സൈഡിൽ മറ്റേ ഫുള്ള് കണ്ടലാണ്. അവിടെ എക്കോ ടൂറിസം കാര്യങ്ങളൊക്കെയാണ് കണ്ടില്ലേ. ബോട്ടിലെ ആൾക്കാരെ മറ്റേ ആ കണ്ടലിന്റെ സൈഡിൽ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അവിടെ ട്രെയിനൊക്കെ പോകണ കാണാൻ പറ്റും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എക്കോ ടൂറിസത്തിന്റെ കേസ്. സഞ്ചാരി എന്ന് പറഞ്ഞ എക്കോ ടൂറിസം ഉണ്ട്, അതിൽ ബോട്ടിങ് ഒക്കെ അങ്ങനെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ നമ്പറിലേക്കൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഞാൻ പോയിട്ട് ചേട്ടാ, എന്തായാലും അടിപൊളിയായിട്ട് തോന്നി. കണ്ടൽക്കാരൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ പണ്ടൊരു യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു.